Hello guys, welcome back to my YouTube channel. ഇന്നൊരു Cooking വ്ളോഗായിട്ട് ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. അല്ല, വീണ്ടും അല്ല, Cooking വ്ളോഗായിട്ട് ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനലിൽ Cooking വ്ളോഗ് ഇടുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മുട്ടക്കറിയാണ്. മുട്ടക്കറിയും ചപ്പാത്തി പൊറോട്ട ആയിരിക്കും അതൊക്കെ. ഇപ്പം നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, തക്കാളി, പിന്നെ ഗാർലിക്, അതുപോലെ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്,
ഗരം മസാല, മുട്ടയ്ക്കകത്തിടാനുള്ള വേറെ meat masala just for a flavour ഉണ്ട്. ഇത് മറ്റേ Chilli flakes.
ചില്ലി ഫ്ലേക്സ്.
ഇത്രയും.
നമ്മൾ എണ്ണ ചൂടാവാൻ വെച്ചു. ഇതിൽ ചോറാട്ടോ, ചോറ് രാത്രിയിലത്തേക്ക്. പിന്നെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറേ മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് ഇത്രയും മുട്ട വേണം. ആ എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ കടുകിട്ടു. ഓടിക്കോ. ഇട്ട് നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ പാട് വന്നു.
ആ
കുറേ നാളെടുത്തത് മാറാൻ. നമ്മൾ രണ്ടുപേരുള്ളതുകൊണ്ട് നല്ല രസമാണ്. വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ കുക്കൊക്കെ ചെയ്യും. തന്നെ കുക്ക് ചെയ്യുമ്പോൾ ബോറിംഗ് ആണ് കേട്ടോ.
ശരിയാ, തന്നെയാണ് എന്ത് ചെയ്തല്ലേ നമ്മള് രാഗിയ
അതെ അതെ, എങ്ങനെയാലും ഒന്ന് തീർത്തിട്ട് പോവാൻ നോക്കത്തുള്ളൂ.
ഇപ്പൊ രസമാണ്.
ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സവോള ഇതായിട്ട് കിട്ടും, വഴന്ന് കിട്ടും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ടു. ഇൻ the mean time നമുക്ക് പാത്രം കഴുകാം. നമ്മുടെ സവോള അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് പാത്രം കഴുകാനുണ്ട്, അപ്പം അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെക്കാം. ഓക്കെ, നമ്മൾ തക്കാളി ഇട്ട്. മറ്റേ റെഡ് ഉള്ളിയാണ്ടാന്ന് തോന്നണു, കളർ മാറാത്ത അല്ലേ?
ഉം. നോക്കാം. ഉണ്ടെങ്കിൽ ശരി, നോക്കാം. അതവിടെ ഒന്ന് അവിടെ തന്നെ ഒന്നിങ്ങനെ ഇളക്കാം കുറച്ച്.
എന്നാ ഇളക്കിക്കോ.
എന്നെ
Yes sir.
കുറച്ച് നാവി കയറട്ടെ, എന്നിട്ട് നമുക്ക്
ഒരു പ്രത്യേക തരം Cooking ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതെന്താകും നമുക്ക് അവസാനം നോക്കാം.
അതെ, എല്ലാം ഓരോ എക്സ്പെരിമെന്റ്സ് ആണ്.
നോക്കാം, കുറച്ചതൊന്ന് ഇതാവും.
ഇതിങ്ങനെ കുറച്ച് നേരം ഇവിടെ വെക്കണം എന്നാണ് ഈ കുട്ടി പറയുന്നത്, അല്ലേ?
ഈ എന്ത് പറഞ്ഞാലും ഇവരോർക്കുന്നില്ല. എനിക്കറിയില്ല, എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്തൊക്കെയാ പറയുന്നത്. ഇവളത് അതേപോലെ ഫോളോ ചെയ്യുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഈ കുട്ടി ഭയങ്കര കുക്കാണ്, പ്രോ കുക്കാണ്, എന്നെ പോലെയല്ല.
ഇവളെ ഞാൻ ഇവളെ പറ്റി ഇവക്കൊന്നും അറിയില്ലാത്തോണ്ട് ഇവക്ക് അങ്ങനെ തോന്നുന്നേ. എനിക്കെല്ലാം അറിയാം.
മുട്ടക്കറിയുടെ ഗ്രേവി ഏകദേശം റെഡി ആയി. അല്ലേ? നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്,
മണവും സ്മെല്ലും വരുന്നുണ്ട്.
സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം,
മധുരം ഉപ്പിടട്ടെ? ഉപ്പ് കുറവല്ലേ?
ഉപ്പില്ല, ഇളക്കിക്ക, മൂടിക്കോ. മുട്ട
എന്ത് ചെയ്യാൻ പോവാണ്? ഇതിങ്ങനെ ആ മസാല എല്ലാം ഇതിലേക്ക് പിടിക്കാൻ, അല്ലേ ഒരുമാതിരി കിടക്കൂലേ?
എല്ലാം അറിയാം, Cooking ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ അറിയാം.
ഒന്നും അറിയില്ല ഗൈസ്. ഇത് ഒന്നും അറിയത്തില്ലാത്ത ഒരാളുടെ രോദനമായിട്ട് മാത്രം നിങ്ങൾ കണക്കാക്കുക.
ഇതൊക്കെ എനിക്ക്
ഇപ്പൊ ഞങ്ങൾ രണ്ടും കൂടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റിൽ കുക്ക് ചെയ്യുന്നത്. അല്ല ഇതൊക്കെ ആരെങ്കിലും ചെയ്യുമോ?
നെവർ, എല്ലാം തട്ടിക്കൂട്ട് പരിപാടിയായിരിക്കും.
പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കുക, കിടന്നുറങ്ങുക, ആ പരിപാടിയല്ലേ നമ്മൾ നോക്കുള്ളൂ. ആ ചെയ്തോ, പഠിച്ചോ, പഠി
എത്ര ലൈൻ ഇടണം ഒരു മുട്ടയ്ക്ക്?
ഇഷ്ടമുള്ള കേട്ടോ. ഒരു ഒരു മൂന്നെണ്ണം. പെർഫെക്റ്റ്.
നിന്റെ അത്രയും പെർഫെക്റ്റ് അല്ല കേട്ടോ, ഞാൻ ബേബിയാ, ഞാൻ ബിഗിനർ.
ഞാനും ബിഗിനർ തന്നെ.
ഗ്രേവി ഏകദേശം സെറ്റായി. നമ്മൾ മുട്ടയൊക്കെ അതിനകത്തേക്ക് ഇട്ടു. ഇനി മുട്ടയുടെ അകത്ത് മസാല ഒന്ന് പിടിക്കട്ടെ.
ഇത് കുറച്ച് പറ്റണം, ഇച്ചിരി ലെങ്തി ആയിപ്പോയി ചാറ്.
കുറച്ചൊന്ന് തിക്കായി ആവണ വരെ നമുക്ക്.
ഇതിങ്ങനെ ഇരിക്കട്ടെ.
மஜாவா இனிக்கிறிய பஞ்சு மிட்டாயா, ஆமா பஞ்சு மிட்டாயா, ஐயோ பஞ்சு மிட்டாயா. மஜாவா இனிக்கிறிய பஞ்சு மிட்டாயா, ஆமா பஞ்சு மிட்டாயா, ஐயோ பஞ்சு மிட்டாயா. சோஜாவா படுத்துக்குவேன் ஓமடியில சாஞ்சு, சும்மா வாட்டமா இருக்கிறிய வாட்டர் பாக்கெட் மூஞ்சி.
അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഒന്ന് തുറന്നേ, കണ്ടോ? എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി, കൊള്ളാല്ലേ?
അതെ, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. സോ ഗൈസ്, നേരത്തെ ഞാൻ വൈൻഡപ്പ് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചത് കഴിക്കണതും കൂടെ എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ Dinner ഇതാണ്. ഇന്നത്തെ Dinner ഭയങ്കര ടേസ്റ്റി ഡിന്നറാണ്. പൊറോട്ട, മുട്ടക്കറി. മുട്ടക്കറിക്ക് ഞങ്ങൾക്ക് കോംപ്ലിമെന്റ്സ് കിട്ടി. എല്ലാവർക്കും കറി ഇഷ്ടപ്പെട്ടു. സോ നമുക്ക് കേൾക്കോ അറിയില്ല.
കേക്ക് ബാക്ക്ഗ്രൗണ്ട് ഇടാം.
സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. സോ അതുവരേക്കും ബൈ.
ടാറ്റാ.